ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദിനവൃത്താന്തത്തിന്റെ ഒന്നാം പുസ്തകം 21-ാം അധ്യായം 25-ാം വാക്യം. പണം മുടക്കാതെ ഞാൻ കർത്താവിന് ദഹനബലി അർപ്പിക്കുകയില്ല. ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ഇസ്രായേലിന്റെ രാജാവായ ദാവീദ് പറയുന്നതാണ് പണം മുടക്കാതെ ഞാൻ കർത്താവിന് ബലി അർപ്പിക്കുകയില്ല എന്ന്. കർത്താവിന് ദഹനബലി അർപ്പിക്കുവാൻ ഓർനാൻ എന്ന വ്യക്തിയുടെ മെതിക്കളത്തിലേക്ക് എത്തുന്ന ദാവീദ് രാജാവിനോട് ഓർനാൻ പറയുന്നത് ബലിക്കാവശ്യമായതെല്ലാം അങ്ങ് എടുത്തുകൊള്ളുക എന്നാണ്. എന്നാൽ ദാവീദ് രാജാവ് അത് സ്വീകരിക്കാതിരുന്നത് സൗജന്യമായി ലഭിക്കുന്നതല്ല ദൈവത്തിന് ബലിയർപ്പിക്കേണ്ടതെന്ന ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ്. നോക്കുക, യഥാർത്ഥ ദൈവസ്നേഹത്തിന്റെ കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്തതും നമുക്ക് ആവശ്യമില്ലാത്തതും കൊടുക്കുന്നതിലല്ല ദൈവസ്നേഹം അടങ്ങിയിട്ടുള്ളത്. നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ വിശുദ്ധ ബലിക്ക് പണം നൽകുന്നതിനെ പോലും വിമർശിക്കുന്നവർ ഇന്നേറെയാണ്. സ്നേഹമുണ്ടെന്ന് പറയുകയും അതിനുവേണ്ടി അല്പം പോലും സഹനം ഏറ്റെടുക്കുവാൻ തയ്യാറാവുകയും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെയൊക്കെ സ്നേഹത്തിന്റെ മൂല്യം എന്താണ്? നിന്നോടുള്ള സ്നേഹത്തെ പ്രതി സ്വപുത്രനെ പോലും മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത നിന്റെ ദൈവത്തിന് വേണ്ടി എന്ത് സഹനം സ്വീകരിക്കാനാണ് നീ തയ്യാറാവുക? ചിന്തിക്കുക, ധ്യാനിക്കുക, ജീവിതത്തെ നവീകരിക്കുവാൻ തയ്യാറാവുക. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.